തേനീച്ചയാ?
ഇവിടെ തന്നെ കൂടാക്കുവോ?
എന്ന് നമുക്ക് പച്ച ഇതെന്തെന്ന് ഒന്നുമില്ല. ഞാൻ പിന്നെ ലൈറ്റ് അത് കടിക്കും. ഇങ്ങോട്ട് നിക്ക്.
എന്നാണ് കണ്ണാ പരിപാടി?
കൂട്ടാൻ കഴിക്കുന്നു.
എടാ വെക്ക്, വണ്ടിയിലൊക്കെ.
ഇടുന്നില്ല.
നിറച്ചും വെള്ളമുണ്ടല്ലേ?
കണ്ണൻ്റെ ഡ്രോയിങ് ക്ലാസ്സും കഴിഞ്ഞിട്ട് വരുമ്പോൾ വെറുതെ ഒന്ന് കറങ്ങാന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇത് നമ്മൾ ARM സിനിമയിലെ ആ ഒരു സ്ഥലമാണ്, ആ ഷൂട്ട് ചെയ്ത ആ ഒരു സ്ഥലം. അടുത്ത കുളം മാത്രമേ ഇപ്പം ബാക്കിയുള്ളൂ. പിന്നെ ഇത് രണ്ടുമൂന്ന് ചെമ്പകവും. അന്നേരം ചെറുതാണ് ഉണ്ടായിനി, ഇപ്പം കുറച്ച് വലുതായി. കുറച്ച് സമയം അവിടെ നോക്കി നിന്ന് അവിടെ കുറച്ച് പിള്ളേരെല്ലാം വന്നിട്ടുണ്ടായിനി, അതുകൊണ്ട് വേഗം തിരിച്ചു വന്നു.
ചോറ് നക്കില്ല.
മഴ പെയ്യുമ്പോൾ എന്ത് രസമല്ലേ കാണാൻ.
വണ്ടിയെല്ലാം കഴുകുന്നുണ്ട് തോന്നുന്നു. വണ്ടി.
നല്ല സ്ഥലമല്ലേ അല്ലേണോ?
പിന്നെ അവിടുന്ന് വണ്ടി എടുത്തിട്ട് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഈ മുരിക്കില്ലേ, മുരിക്കിൻ്റെ ഇല കുറച്ച് അവിടെയെല്ലാം ഉണ്ടായിന്. ഈ വണ്ടി അവിടെ നിർത്തിയിട്ട് കുറച്ച് മുരിക്കിൻ്റെ ഇല പറിച്ചു. വീട്ടിൽ കുറച്ച് മുയലുണ്ടേ, അപ്പം അതിന് കൊടുക്കാന്ന് വെച്ചിട്ട് പറിച്ചാണ്. നിറച്ച് മുള്ള് കൈക്കും കൊണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ ഈ കാണുന്നത് നമ്മളെ നാട്ടിലൊരാളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷിയാണ്. മുമ്പേ നമ്മൾ നടക്കാൻ വരുന്ന സമയത്ത് ചെറിയ തയ്യാ ഉണ്ടായിന്. ഇപ്പം അന്നേരം ഇതിലേ വരുന്ന സമയത്ത് ഇത് കണ്ടരൊന്ന് നോക്കിയതാണ്. എല്ലാം പൂത്തിട്ട് കായ്ക്കാനെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് മേടിച്ച് തിന്ന് നോക്കണം. പുറത്തുനിന്നെല്ലാം വരുന്നത് മേടിച്ച് തിന്നാലേ ഒരു മധുരമില്ലാത്ത കണക്കാണ്, എന്തോ ഒരു രുചി ഉണ്ടാവില്ല.
അല്ല, എന്നിട്ട് എനിക്ക്
ഇനി ഇവരെപ്പാ കൊടുക്കുന്ന വെച്ചാൽ കുറച്ച് മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ഞാൻ തിന്നിനി, അത് പുറത്തുനിന്ന് വരുന്നതല്ലേ.
ഉറങ്ങുന്ന വന്നാലേ ആദ്യമായിട്ട് വന്നത് ഇല്ലേ വെള്ളം. അതിന് പിന്നെ ഈ വയലറ്റ് വന്നിനിപ്പ ഛർദിക്കാൻ കൂടുന്ന സാധനം.
എവിടത്തേക്ക് വന്ന? വീട്ടിലേക്കല്ലേ?
സൂപ്പർ തന്നെ.
പിന്നെ ഇത് അപ്പുറത്താ കാണുന്നില്ലേ ആ ഒരു വലിയ കാട് കണക്കാ, അത് നമ്മളെ നാട്ടിലത്തെ കാവാണ് കേട്ടാ. ഇതിന്റെ തെയ്യെല്ലാം കഴിക്കുന്ന സ്ഥലം അപ്പുറത്തുണ്ട്, ഇത് കാവാണ്. അങ്ങനെ ഡ്രോയിങ് ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ കറക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്താനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.